ദേശീയ നഗര ശുചിത്വ സർവേയിൽ മികച്ച മുന്നേറ്റം നടത്തിയ നഗരസഭകളെ ആദരിക്കുന്ന ശുചിത്വ ഭേരിയിൽ ഗുരുവായൂർ നഗരസഭയ്ക്ക് ആദരവ്. തിരുവനന്തപുരം ടാഗോർ തിയേറ്ററിൽ നടന്ന ചടങ്ങ് തദ്ദേശ സ്വയംഭരണ മന്ത്രി എം.ബി. രാജേഷ് ഉദ്ഘാടനം ചെയ്തു.
ഗുരുവായൂർ നഗരസഭയാണ് അടുത്തത് വേദിയിലേക്ക് ക്ഷണിക്കുന്നത്. മീഡിയം സിറ്റീസ് കാറ്റഗറിയിൽ രണ്ടാമത്തെ റാങ്ക് നേടിക്കൊണ്ടാണ് Clean City of Kerala Award Guruvayur നഗരസഭ കരസ്ഥമാക്കിയിരിക്കുന്നത്. ഗുരുവായൂർ നഗരസഭ പ്രതിനിധികളെ വേദിയിലേക്ക് സാദരം ക്ഷണിക്കുന്നു. 12,500 മാർക്കിൽ 9412 മാർക്ക് നേടിയാണ് ഗുരുവായൂർ ഈ സ്ഥാനം കരസ്ഥമാക്കിയിരിക്കുന്നത്. കഴിഞ്ഞ വർഷം ദേശീയ തലത്തിൽ 2047 റാങ്ക് മാത്രം നേടിയ ഗുരുവായൂർ ഇത്തവണ 82-ാം റാങ്ക് നേടിയാണ് മാലിന്യ സംസ്കരണ രംഗത്ത് മുന്നിട്ട് നിൽക്കുന്നത്. സംസ്ഥാന തലത്തിൽ മൂന്നാം സ്ഥാനമാണ് ഗുരുവായൂർ നഗരസഭയ്ക്കുള്ളത്. ഇതോടൊപ്പം ODF++ സർട്ടിഫിക്കേഷനും GFC 1 star റേറ്റിംഗും.
ഹരിതമിത്രം ആപ്ലിക്കേഷന്റെ പുതിയ പതിപ്പായ ഹരിതമിത്രം 2.0 ഔദ്യോഗിക ലോഞ്ചിങ്ങും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ ശുചിത്വ ഗ്രേഡിംഗ് ഉദ്ഘാടനവും ഇതോടൊപ്പം മന്ത്രി നിർവഹിച്ചു. രാജ്യത്തെ നഗര ശുചിത്വ സർവേ പ്രകാരം ആദ്യ 100 റാങ്കിൽ കേരളത്തിലെ എട്ട് നഗരങ്ങൾ ഇടം പിടിച്ചിരുന്നു. ഇതിൽ ഗുരുവായൂർ നഗരസഭയും ഉൾപ്പെട്ടിരുന്നു. കൂടാതെ സംസ്ഥാനത്ത് ആദ്യമായി 23 നഗരസഭകൾക്ക് Garbage Free City Star Rating പദവി ലഭിച്ചതിലും ഗുരുവായൂർ നഗരസഭ ഉൾപ്പെട്ടിരുന്നു. ഗുരുവായൂർ നഗരസഭ വൈസ് ചെയർമാൻ അനീഷ്മ ഷനോജ്, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ എ.എം. ഷഫീർ, ശൈലജ സുധൻ, ബിന്ദു അജിത്, ക്ലീൻ സിറ്റി മാനേജർ അശോക് കുമാർ, മുൻ ക്ലീൻ സിറ്റി മാനേജർ ലക്ഷ്മണൻ, ഹെൽത്ത് ഇൻസ്പെക്ടർമാരായ ഹർഷിത്, രാഗി എന്നിവരും ചേർന്ന് മന്ത്രിയിൽ നിന്നും ഉപഹാരം ഏറ്റുവാങ്ങി.